Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven for pre-K G, L K G, U K G and one to eight classes. Admissions are open for plus one classes also.
Kuttampuzha പഞ്ചായത്തിലെ പന്തപ്ര ആദിവാസി ഉന്നതിയിലെ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനുള്ള നടപടികൾക്ക് തുടക്കമായതായി ആന്റണി ജോൺ എം എൽ എ. മരമുറിക്ക് മുന്നോടിയായുള്ള നമ്പറിംഗ് പ്രവർത്തനം ആരംഭിച്ചു.
കുട്ടമ്പുഴ പഞ്ചായത്തിലെ പന്തപ്ര ആദിവാസി ഉന്നതിയിലെ മരങ്ങൾ മുറിച്ചുമാറ്റുന്നതിനുള്ള നടപടികൾക്ക് തുടക്കമായതായി ആന്റണി ജോൺ എം എൽ എ അറിയിച്ചു. എം എൽ എയുടെ നേതൃത്വത്തിൽ സർക്കാർ തലത്തിൽ നടത്തിയ നിരന്തര ഇടപെടലിനെ തുടർന്നാണ് ഇപ്പോൾ മരം മുറിക്കുന്നതിന് ആവശ്യമായ സാഹചര്യം ഒരുങ്ങിയിട്ടുള്ളത്. മരം മുറിക്ക് മുന്നോടിയായുള്ള നമ്പറിംഗ് പ്രവർത്തനത്തിന് തുടക്കമായി. ഉന്നതിയിൽ നടന്ന ചടങ്ങിൽ ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ നിൽക്കുന്ന മരങ്ങൾ, അത് തേക്ക് ഉൾപ്പെടെയുള്ള വിവിധ മരങ്ങളുണ്ട്. അപ്പോൾ അതിന് കൃത്യമായ മാർക്കിംഗ്, അതിനിപ്പോൾ ഒരു കോൺട്രാക്ടർ അതിൻ്റെ വർക്ക് ഏറ്റെടുത്തിട്ടുണ്ട്. വളരെ വേഗതയിൽ നമുക്കത് പൂർത്തീകരിച്ചാൽ പിന്നീട് അത് ടെൻഡർ ചെയ്യുന്ന ഘട്ടത്തിലേക്ക് കടന്നാൽ വളരെ വേഗതയിൽ ഈ മരങ്ങളെല്ലാം പൂർണ്ണമായി നമുക്ക് മുറിച്ചു നീക്കാൻ സാധിക്കും. അപ്പോൾ ഇതുവരെ എത്താൻ അല്പം താമസിച്ചു എങ്കിലും ഇനി നമുക്ക് വേഗതയിൽ പൂർത്തീകരിക്കാൻ കഴിയും. അതിനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ നമുക്ക് രൂപപ്പെട്ടു വന്നിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനെട്ടിലാണ് പന്തപ്ര ഉന്നതിയിൽ അറുപത്തിയേഴ് കുടുംബങ്ങൾക്ക് രണ്ടേക്കർ ഭൂമി വീതം അനുവദിച്ചത്. ഈ ഭൂമിയിൽ വീടുകളുടെയും വഴി, വെള്ളം, വൈദ്യുതി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെല്ലാം പൂർത്തീകരിച്ചിരുന്നു. ഈ കുടുംബങ്ങൾക്ക് വീട്, കെട്ടിടങ്ങൾ, റോഡുകൾ എന്നിവ നിർമ്മിക്കുന്നതിനായി കണ്ടെത്തിയ പതിനഞ്ച് സെന്റ് സ്ഥലത്തെ മുഴുവൻ മരങ്ങളും നേരത്തെ വെട്ടിമാറ്റിയിരുന്നു. ഇതിന്റെ തുടർച്ചയിൽ അറുപത്തിയേഴ് ഹൗസ് പ്ലോട്ടുകളുടെ സമീപത്തുള്ള എണ്ണൂറ്റി എൺപത്തിയഞ്ച് എണ്ണം മൃദുമരങ്ങളും മുറിച്ചുമാറ്റിയിരുന്നു. എന്നാൽ ഈ കുടുംബങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള രണ്ടേക്കർ വീതമുള്ള ഭൂമിയിലെ ശേഷിക്കുന്ന ഒരേക്കർ എൺപത്തിയഞ്ച് സെന്റോളം സ്ഥലത്തെ തേക്ക് മരങ്ങൾ ഉൾപ്പെടെയുള്ള മരങ്ങൾ വെട്ടിമാറ്റാൻ ഇതുവരെ സാധിച്ചിരുന്നില്ല. ഇതുമൂലം അറുപത്തിയേഴ് കുടുംബങ്ങൾക്കും ഈ ഭൂമിയിൽ ഇതുവരെ കൃഷി ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. മാത്രമല്ല, പലപ്പോഴും ഈ മരങ്ങൾ ഒടിഞ്ഞു വീണുള്ള അപകടങ്ങളും സംഭവിച്ചിരുന്നു. ഇതേ തുടർന്നാണ് മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്. കുട്ടമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ഗാന്ധി വെള്ളക്കയ്യൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് അംഗങ്ങളായ ബിനേഷ് നാരായണൻ, ബിന്ദു രാജേന്ദ്രൻ, റേഞ്ച് ഓഫീസർമാരായ മുരളീദാസ്, നിഖിൽദാസ്, ജെയ്മോൻ, കാണിക്കാരൻ കണ്ണൻമണി, ഊരുമൂപ്പൻ കുട്ടൻ ഗോപാലൻ, കുട്ടമ്പുഴ പൂയംകുട്ടി ഫോറസ്റ്റ് ഓഫീസ് സ്റ്റാഫുകൾ, ഉന്നതി നിവാസികൾ എന്നിവർ പങ്കെടുത്തു. നമ്പറിംഗും ടെൻഡർ നടപടികളും വേഗത്തിൽ പൂർത്തീകരിച്ച് മരമുറി ആരംഭിക്കുമെന്നും എം എൽ എ പറഞ്ഞു. News desk, Muvattupuzha news.